നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യക്ക് ഒരേ സമയം സന്തോഷവും കണ്ണീരും ഉളവാക്കിയ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മനു ഭാക്കറും ശ്രീജേഷും നീരജ് ചോപ്രയും സരബ്ജോത് സിംഗും സ്വപ്നിൽ കുസാലും അമൻ ഷെരാവത്തും ചേർന്ന് ഇന്ത്യക്ക് ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും നേടിത്തന്നു. മെഡൽ നിലയിൽ എഴുപത്തിയൊന്നാം സ്ഥാനത്ത് ഇന്ത്യ നിലനിൽക്കുകയും ചെയ്തു. പക്ഷേ കണ്ണീരായി മാറിയത് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയാണ്. നൂറ് ഗ്രാം ശരീരഭാരം കൂടിയത് ഒരു രാജ്യത്തിന്റെയും കായിക താരത്തിന്റെയും പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചു. കായിക രംഗത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതിനിധിയായി വിരലിലെണ്ണാവുന്നവർ മാത്രമുള്ള മറ്റൊരു ദുരവസ്ഥ വീണ്ടും ഉടലെടുത്തിരിക്കുകയാണ്. അത് വേറൊരു ചർച്ചാ വിഷയമാണ്. ഇവിടെ വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിലേക്ക് വരാം. ഒളിമ്പിക്സിന് കൊടിയിറങ്ങിയ ശേഷവും അന്താരാഷ്ട്ര കായിക കോടതിയിൽ അപ്പീൽ നൽകി ഒരു വെള്ളി മെഡൽ പ്രതീക്ഷ അവസാന നിമിഷം വരെയും രാജ്യം കാത്തു സൂക്ഷിച്ചു. ഒടുവിൽ അതിലും നിരാശയായി ഫലം. ഇതിനു പിന്നിൽ അട്ടിമറിയും ഗൂഢാലോചനയും എന്ന ആരോപണങ്ങൾ ഉയരുമ്പോഴും യഥാർത്ഥ കാരണങ്ങൾ നോക്കിയാൽ നമ്മുടെ കായിക രംഗത്തെ സംവിധാനങ്ങളുടെ സൂക്ഷ്മത കുറവാണ് വെളിച്ചത്ത് വരുന്നത്. ഇന്ത്യൻ ടീമിന്റെ സ്പോർട്സ് ന്യൂട്രീഷൻ ഡോക്ടർമാർ, ടീം മാനേജ്മെന്റ് ഇവരെല്ലാം ഇതിന്റെ ഉത്തരവാദികളാണെന്ന കാര്യവും തള്ളിക്കളയുവാനാകില്ല. ഒരു അത്ലറ്റിന്റെ വ്യക്തിഗത ആവശ്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായ പോഷകാഹാര നിഷ്ഠകൾ, പതിവായ പരിശോധനകൾ എന്നിവ സമന്വയിപ്പിച്ചുള്ള പ്രവർത്തനത്തിൽ അപാകത ഉണ്ടായില്ലേ എന്ന് തോന്നുകയാണ്. ഒരു കായിക താരത്തിന്റെ ഭക്ഷണ രീതികൾ നിശ്ചയിക്കുന്നത് അവരുടെ മെറ്റബോളിസം, മൈക്രോബയോ, കലോറിയുടെ ആവശ്യം ഇവയെല്ലാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. ഇതിന്റെ കൃത്യമായ ഡാറ്റ ശേഖരണം നടത്തിക്കൊണ്ടിരിക്കും. ഈ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് കായിക താരത്തിന്റെ ഫോം എത്രത്തോളം ആയിരിക്കുമെന്ന വിലയിരുത്തലിലെത്തുന്നത്. ഈ ബയോ ഇൻഫർമേഷനും ഡാറ്റ വിശകലനവും കൂട്ടിച്ചേർത്ത് പരിശോധിച്ചാലേ ആ കായിക താരം മത്സരത്തിനായുള്ള ഏറ്റവും ഉയർന്ന അവസ്ഥ എപ്പോഴാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വ്യത്യസ്ത പോഷകാഹാരങ്ങൾ കായിക താരത്തിന്റെ പ്രകടനത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതും പ്രധാനമാണ്. ഭക്ഷണങ്ങൾ, ദഹന പ്രക്രിയയിൽ നടത്തപ്പെടുന്ന പ്രവർത്തനം, അതിനനുസരിച്ചുള്ള വ്യായാമം ഇതും പ്രധാനമാണ്. ഭക്ഷണത്തോടൊപ്പം തന്നെ മാനസികമായി ഉണ്ടാകുന്ന പിരിമുറുക്കം ഇവയെല്ലാം കൃത്യമായി അപ്പപ്പോൾ തന്നെ പരിശോധിച്ച് ഡാറ്റ വിശകലനം നടത്തുകയും വേണം. തുടർച്ചയായി ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ നില, രക്തസമ്മർദ്ദം, ഉറക്കം, ഹൃദയമിടിപ്പ് ഇവയെല്ലാം ട്രാക്ക് ചെയ്യുകയും വേണം. പരിശീലന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് പ്രകടനത്തെ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. കായിക താരത്തിന്റെ ശരീരഭാരം, മസിലുകളുടെ അവസ്ഥ, ഊർജ വിനിയോഗം, ക്ഷതങ്ങൾ ഇവയെല്ലാം കൃത്യമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. എല്ലാ കായിക ഇനങ്ങളിലും ഭാരപരിധി വ്യത്യസ്തമാണ്. ചിലതിൽ ശരീരഭാരം കൂട്ടുകയും ചിലതിൽ ശരീരഭാരം കൂടാതെ നോക്കുകയും വേണം. വ്യക്തിഗതമായി പോഷകാഹാര ക്രമീകരണം നിയന്ത്രിക്കുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന തരത്തിലുള്ള ഗവേഷണങ്ങളുടെ പ്രാധാന്യം ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഭാരം നിലനിർത്താനായി ശരീരഭാരം കുറയ്ക്കുവാനുള്ള കഠിന ശ്രമങ്ങൾ പലപ്പോഴും പ്രകടനത്തെ ബാധിക്കുകയും ചെയ്യും. അതിനായുള്ള പട്ടിണി, നിർജ്ജലീകരണം, വിയർപ്പിക്കൽ എന്നിങ്ങനെയുള്ള കടുത്ത പ്രവർത്തനങ്ങളാണ് മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് കായിക താരങ്ങൾ ചെയ്യുന്നത്.
ഇതിൻ്റെ ഫലമായി അവരുടെ ഫോം നിലനിർത്തി മത്സരത്തിൽ വിജയിക്കുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത് പരിശീലനത്തിലും മത്സരത്തിലും ഒരു കായിക താരത്തിന് ഏറ്റവും മികച്ച ഭക്ഷണക്രമം നിശ്ചയിക്കുന്നതിന് വലിയ പങ്കാണ് ഉള്ളതെന്നാണ്. ഇതിൽ പരിശീലകർ, സഹപ്രവർത്തകർ, ടീം മാനേജ്മെൻറ്റ് എന്നിവർക്ക് ഒരുപോലെ ഉത്തരവാദിത്വമുണ്ട്. പോഷകാഹാര വിദഗ്ധർ അഥവാ ന്യൂട്രീഷ്യന്മാരെ കൂടുതലായി കായിക മേഖലകളിൽ നിയമിക്കുകയും ഓരോ കായിക താരവുമായി അടുത്തിടപഴകി അവരുടെ ശരീരത്തിൻ്റെ പ്രതികരണങ്ങളെ കൃത്യമായി വിലയിരുത്തേണ്ട അവസ്ഥയാണ് ഇനി ഉണ്ടാകേണ്ടത്. സ്പോർട്സും പോഷകാഹാരവും പരസ്പര പൂരകങ്ങളാണ്. ഈ മേഖലയിൽ പഠനവും ഗവേഷണവും നടത്തി മികച്ച സ്പോർട്സ് ന്യൂട്രീഷ്യന്മാരെ വാർത്തെടുക്കുക എന്നതാണ് ഭാവിയിൽ ഇന്ത്യയുടെ കായിക രംഗത്തിൻ്റെ കുതിപ്പ് നടത്താൻ ആവശ്യമായ ഒരു കാര്യം. ഇനി ഒരു അത്ലറ്റിനും വിനേഷ് ഫോഗട്ടിൻ്റെ അവസ്ഥ വരുവാൻ പാടില്ല. ഈ ഒരു വിഷയത്തിൽ മറ്റു വിദേശ താരങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നത് കാണാവുന്നതാണ്. sports മെഡിസിനിൽ വലിയൊരു വിപ്ലവം തന്നെയാണ് ലോകമെമ്പാടും നടക്കുന്നത്. എന്നാൽ ഇന്ത്യ ഈ മേഖലയിൽ എത്രത്തോളം പുരോഗതി നേടി എന്ന കാര്യം ഇപ്പോൾ പരിശോധിക്കപ്പെടേണ്ട സമയമാണ്. അൻപത്തിമൂന്ന് കിലോ വിഭാഗത്തിൽ നിന്ന് അൻപത് കിലോ വിഭാഗത്തിലേക്ക് മാറിയതും വിനേഷ് ഫോഗട്ടിന് തിരിച്ചടിയായ ഒന്നാണ്. കായിക താരങ്ങളുടെ ഭാരം കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിൽ പരിശീലകരും മാനേജ്മെന്റും പരാജയപ്പെട്ടില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇത്രയും വൈവിധ്യമുള്ള ഈ രാജ്യത്ത് എത്രയോ ഒളിമ്പിക് മെഡലുകൾ നേടാൻ കഴിവുള്ളവരെ കണ്ടെത്തി വളർത്തിയെടുക്കുന്നതിൽ ഇപ്പോഴും നമ്മൾ എത്രത്തോളം വിജയിച്ചു എന്നത് ചോദ്യമായി അവശേഷിക്കുകയാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് മുകളിലേക്ക് എത്തുന്നവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിച്ചു കൊണ്ടുപോയാലേ ഇനിയും മെഡലുകൾ രാജ്യത്തിൻ്റെ ശേഖരത്തിൽ നിറയുകയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.